അപ്പൊ കഴിച്ച് ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ മീൻ പിടിക്കാൻ പോവാണ്. ഞങ്ങൾ കുട്ടിക്ക് ഞെച്ചിട്ട് വന്നപ്പോൾ ഞങ്ങൾ ചൂണ്ടലെടുത്തിട്ട് മീൻ പിടിക്കാൻ ഇറങ്ങിയാണ്. അങ്ങനെ മീൻ കിട്ടുമല്ലെന്നൊന്നും അറിയില്ല. പിന്നെ ഞങ്ങൾ അരിപ്പെടുത്തിട്ട് കോരാനൊക്കെ ആയിട്ടാണ് നടക്കണത്. പിന്നെ ചോര ഇതാണ് തുള്ളി വെള്ളമുള്ള അതുകൊണ്ട് തന്നെ മീനുകളെ കോരി പിടിക്കാൻ സിമ്പിളാണ്. പക്ഷേ ഇവിടെ നമ്മൾ കോരൂല, നമ്മൾ കല്ല് വരുന്നിട്ടുള്ളൂ കോരുക. ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഇതുണ്ടാവും. പിന്നെ ഇത് നമ്മൾ ഞാനൊള്ളിൽ കൊത്തിപ്പെറുക്കുന്ന സമയമാണ്. പിന്നെ ഞാനോളം അധികമൊന്നും ഇപ്പം ഇല്ല കേട്ടോ, അധികം ഇപ്പം ഇല്ല. നമ്മളെ പറമ്പിൽ കിട്ടുന്നുണ്ട്, ഇവിടുത്തെ പറമ്പിൽ കിട്ടുന്നില്ല. അതാണ് ഞാനോൾ ഇത്ര തന്നെ ഉള്ളു എടുക്കണത്. പിന്നെ നമ്മൾ ചൂണ്ടലിടാനുള്ള പുറപ്പാടിലാണ്. നിറച്ച് വലിയ വലിയ മീനുകളാട്ടോ. പിന്നെ കണ്ണന്മാരും കരിന്തലൊക്കെ ഉണ്ടാവും. കരിന്തല ഈ ട്രിപ്പിലുണ്ടായിരുന്നില്ല, കണ്ണന്മാരുണ്ടായിരുന്നില്ല, പരലുണ്ടായിരുന്നു. നല്ല വ്യൂ ഒക്കെയാണ്. ഒരു കാടാണ് കേട്ടോ. രാത്രിയൊക്കെ ആകുമ്പോൾ മലമ്പാമ്പുകളൊക്കെ മലമ്പാമ്പിനൊക്കെ പടെ കണ്ട സ്ഥലമാണ്. ഞങ്ങൾ ഫിഷ് ട്രാപ്പൊക്കെ അവിടെ വെച്ചിരിക്കണു. അതിലെന്തെങ്കിലും ഉണ്ടോക്കി, അതിലൊന്നും ഒന്നുമില്ല. അതിൽ കയറിന്ന് കേട്ടോ കുറേ. അത് നമ്മൾ പിന്നെ അതിൽ മൈദ കഴിഞ്ഞിരുന്നു, അതുകൊണ്ടാണ് കയറാത്തത്. അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഒഴുകി പോകുമായിരുന്നു. പിന്നെ ഞങ്ങൾ കോരൽ മീൻ പിടിക്കലൊക്കെ തുടങ്ങി. പിന്നെ നിച്ചുട്ടിൻ്റെ കയ്യിൽ മുത്ത് ഞാനുള്ള കൊടുക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ നിച്ചുട്ടി പാറമ്മ കയറി ഓൾക്ക് പേടിയാലൊക്കെ തുടങ്ങി. പിന്നെ ഈ അന്തം മുട്ടിക്കണ നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലായി. അപ്പം പെരും മഴ പെയ്തു. പിന്നെ ഈ കാട്ടിലത്തെ ഇലകളൊക്കെ കാരണം ഞങ്ങളെ മേത്തേക്ക് വെള്ളം നേരുന്നില്ല. പിന്നെ പിന്നെ കുറച്ചു നേരം കൂടി അവിടെ തന്നെ മീൻ കോരി പിടിച്ചു. അപ്പം തന്നെ പുറത്തൊക്കെ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഫുള്ള് ഞങ്ങളിങ്ങനെ കോരി പിടിക്കലൊക്കെ തുടങ്ങി. മുത്ത് ചൂണ്ടലിടാൻ വന്നിട്ട് ചൂണ്ടലിട്ടിട്ട് മീനെ പിടിച്ചിട്ട് അവൻ്റെ ജോലി കഴിഞ്ഞു. എൻ്റെ കോരിയിട്ട് ഒരു കണ്ണനെ കിട്ടി, പിന്നെ ഒരു കരിന്തലിനെ കിട്ടി. അതിനെ കാണിക്കാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം തന്നെ മഴ പെയ്തപ്പോൾ ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് വണ്ടിപ്പോയി. പിന്നെ നിച്ചുട്ടി മുത്താൾ ഒറ്റക്കായി. ഓള് ഓല് രണ്ടാളെ പെരി കയറി നിൽക്കരുത്. പിന്നെ താട്ടെ ഞങ്ങൾ കൊട എടുക്കാൻ നിച്ചുട്ടിക്കൊക്കെ കൊട എടുക്കാനുള്ള മണ്ടലാണ്. കൊട എടുത്ത് ഞങ്ങൾ എത്തുന്നതിൻ്റെ മുന്നേ നിച്ചുട്ടി ഇവിടെ എത്തി. പിന്നെ ഞങ്ങൾ മീൻ കോരിപ്പിടുത്തൊക്കെ പിന്നെയും തുടങ്ങി. പിന്നെ പിന്നെ നല്ല മഴ ആയപ്പോൾ ഞങ്ങൾ ഫിഷ് ട്രാപ്പ് വെച്ച് പോന്നു. പിന്നെ ഫിഷ് ഫസ്റ്റ് ഫിഷ് ട്രാപ്പ് പൊന്തിച്ച് നോക്കിയപ്പോൾ അതിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ പൊന്തിച്ച് നോക്കിയപ്പോൾ അതിലൊരു മീൻ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതിനും പിടിച്ചിട്ട് ഒരു ടാർപ്പ് അതിൽ വെള്ളം കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ കൊടുന്നിട്ട് ഇട്ടു. അല്ല നമ്മൾ ഒന്നും ഇടാ മീനുകളെ ഇടാനായിട്ടൊന്നും കൊടുത്തിട്ടില്ല. സൂക്ഷിച്ച് നോക്കിയാൽ ആ മീനെ കാണാൻ പറ്റും. നല്ല ചെറിയ മീനാണ്. എന്നാലും നമ്മളിതിനെ വളർത്തിയിട്ട് നമ്മളൊരു കയ്യിൻ്റെ പകുതിയോളം വലിപ്പാക്കിക്കൊണ്ടേ നമ്മൾ തോട്ടിൽ നിന്നൊക്കെ പിടിച്ചോണ്ട്. അപ്പോൾ തന്നെ നിച്ചിട്ടിക്കൊക്കെ സന്തോഷം കൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ല. ഇതല്ല വേറെയും കുറേ കിട്ടിക്കൊണ്ടായി വീഡിയോയിൽ ഉൾപ്പെടുത്താം ലാസ്റ്റ് കേട്ടോ.
ഇതാ മാളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഫിഷ് ട്രാപ്പ് എടുത്ത് വരുന്ന വരവാണ്. ഇതിലത്ര മീൻ കിട്ടിക്കണമെന്നൊക്കെ മീനുകൾ കിട്ടിക്കണമെന്നൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ കുറേ അധികം മീനൊക്കെ ഒരു ഫിഷ് ട്രാപ്പിലൊക്കെ ഒരു മിനിറ്റ് കൊണ്ടൊക്കെ കയറുന്നുണ്ട്. അത്രക്ക് മീനാണ്. നമുക്ക് പിടിച്ച് പിടിച്ച് ഇതാ അന്നത്തെ ദിവസം തന്നെ ഞങ്ങൾ ഇത്ര മീനെ പിടിച്ചു. ആ കുഴലിൻ്റെ ഉള്ളിൽ നിറച്ചാട്ടോ കണ്ണന്മാരൊക്കെ ആ കുഴലിൻ്റെ ഉള്ളിൽ പോയിക്കണേ. ഞങ്ങളെ മീൻ പിടുത്തം എങ്ങനെ ഉണ്ട് എന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാൻ അതിലേക്കും ബായ്.